ഹജ്ജിന്റെ സമയമാണ്, സന്ദർഭമാണ്. ഹജ്ജാജുകൾ പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഹജ്ജ് എന്നത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ നിന്ന് അഞ്ചാമത്തേതാണല്ലോ. ഒരു വ്യക്തി മരണപ്പെട്ടു, ഹജ്ജ് ചെയ്യാൻ ബാധ്യതയുള്ള വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ സ്വത്ത് അനന്തരാവകാശികൾ ഓഹരി ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഹജ്ജ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ ഹജ്ജ് ചെയ്യാനുള്ള സമ്പത്ത് മാറ്റിവെച്ചിരിക്കണം എന്നതാണ് നമ്മുടെ മതത്തിന്റെ നിയമം. അതായത് ഹജ്ജ് നിർബന്ധമുള്ള ഒരു വ്യക്തി മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ അനന്തര സ്വത്ത് അനന്തരാവകാശികൾ ഓഹരി ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഹജ്ജ് ചെയ്യാനുള്ള സ്വത്ത് മാറ്റിവെച്ചിരിക്കണം. പകരം ഒരാളെ ഹജ്ജ് ചെയ്തിരിക്കണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു സഹോദരൻ അദ്ദേഹത്തിന് സമ്പത്തുണ്ട്, ഹജ്ജ് ചെയ്യാനുള്ള സമ്പത്തുണ്ട്, പക്ഷെ ശാരീരികമായി ഹജ്ജ് ചെയ്യാൻ കഴിയൂല. എന്നാൽ പകരം ഒരാളെ പറഞ്ഞയക്കണം, നിർബന്ധമാണ്, നിർബന്ധമാണ്. ആ പകരം ഹജ്ജ് ചെയ്യുന്ന ആള് സ്വന്തം ഹജ്ജ് ചെയ്തിരിക്കണം എന്ന നിബന്ധനയുണ്ട്. അദ്ദേഹത്തിന്റെ സ്വന്തം ഹജ്ജ് ആദ്യം ചെയ്തിരിക്കണം എന്ന നിബന്ധനയുണ്ട്. ഏതായാലും പറഞ്ഞു വരുന്നത്, ഇന്ന് പലരും ഹജ്ജിന്റെ വിഷയത്തിൽ അത്ര ശ്രദ്ധിക്കുന്നവരല്ലല്ലോ എന്ന് സങ്കടപ്പെടുകയാണ്. ഇഷ്ടംപോലെ സ്വത്തുണ്ട്, ഇഷ്ടംപോലെ സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, സൗകര്യങ്ങളുണ്ട്, പിന്നെ ആവാം പിന്നെ ആവാം പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാണ് ഈ നീട്ടുന്നത്? പ്രിയമുള്ളവരെ, ആരോഗ്യത്തോടെ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ സുന്ദരമായി നടക്കാനും ഓടാനും ചാടാനും കഴിയുന്ന പ്രായത്തിൽ ഹജ്ജ് ചെയ്യാൻ നമുക്ക് കഴിയണം. എങ്കിലേ നമുക്ക് അറഫയിലും മുസ്ദലിഫയിലും മിനയിലൊക്കെ രാപ്പാർക്കാനും ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താനും കഴിയുകയുള്ളൂ. പ്രായമായിട്ട് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വിഷയം ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. എപ്പോഴാണ് മരണം നമ്മെ മാടി വിളിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. ഇന്നത്തെ ഖുത്ബയിൽ പറഞ്ഞില്ലേ, ലാ നദിരി മതാ യഊഖു ബൈന ബൈത്തില്ലാഹിൽ ഹറാമി അൽ അവായിഖ്. പരിശുദ്ധമായ കാബയിലേക്കുള്ള യാത്രക്ക് പ്രതിബന്ധങ്ങളായി പ്രയാസങ്ങളും പ്രതിസന്ധികളും പല രൂപത്തിലും കടന്നു വരാം. നിയമപരമായി കടന്നു വരാം, ഭരണാധികാരികളിൽ നിന്ന് കടന്നു വരാം. യുദ്ധത്തിന്റെ കെടുതികളും ലോകമഹായുദ്ധങ്ങളുമായി പരിണമിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, സമീപഭാവിയിൽ തന്നെ ഹജ്ജ് ചെയ്യാൻ കഴിയുമെന്ന് എന്ത് ഉറപ്പാണ് നമുക്കുള്ളത്? മാത്രമല്ല, ലാ നദിരി മതാ നർതഹിലു റിഹ്ലത്തൻ ലാ റുജൂഅ മിൻഹാ. മടങ്ങി വരാത്തൊരു യാത്രയുണ്ടല്ലോ, മരണമാകുന്ന പ്രതിഭാസം. അത് പെട്ടെന്ന് വന്നാൽ പിന്നെ നമുക്കെങ്ങനെയാണ് ഹജ്ജ് ചെയ്യാൻ കഴിയുക? ഹജ്ജ് നിർബന്ധമായൊരു വ്യക്തി ഹജ്ജിന് പോകാതെ പകരം അദ്ദേഹത്തിന്റെ ശാരീരികമായ പ്രയാസം കാരണമോ മരണപ്പെട്ടത് കാരണമോ മറ്റൊരാൾ ഹജ്ജിന് നിയമിക്കപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹം മനഃപൂർവ്വം നീട്ടിവെച്ചതുകൊണ്ട് ഇയാൾക്ക് നഷ്ടപ്പെടുന്നത് ഹജ്ജിന്റെ വളരെ മഹത്വമുള്ള സ്ഥലങ്ങളാണ്. എത്ര എത്ര പരിശുദ്ധമായ ബറക്കത്താക്കപ്പെട്ട സ്ഥലമാണ് അറഫ.
മുസ്ദലിഫ, മിന, അതുപോലെ തന്നെ സഫ, മർവ, പരിശുദ്ധമായ കഅബ അടക്കമുള്ള എത്രയെത്ര പരിശുദ്ധമായ സ്ഥലങ്ങളാണ് മഹാന്മാരായ ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയാക്കളും ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ഹജ്ജ് ചെയ്യാത്തൊരു നബിയുമില്ല എന്നല്ലേ മുത്തുനബി പഠിപ്പിച്ചത്. അതേ ലോകത്ത് കഴിഞ്ഞുപോയ ലക്ഷക്കണക്കിന് അമ്പിയാ മുർസലീങ്ങൾ മുഴുവനും സമ്മേളിച്ച മൈതാനമല്ലേ അറഫയുടെ മൈതാനം. അതൊക്കെ ഒന്ന് കാണേണ്ടതില്ലയോ? അവിടെ പോയി ബറക്കത്തെടുക്കേണ്ടതില്ലയോ? അതുകൊണ്ട് ആദ്യം വേണ്ടത് ആഗ്രഹമാണ്. ആഗ്രഹം അല്ലാഹു നമുക്കൊക്കെ ഏറ്റിത്തരട്ടെ. സമീപ ഭാവിയിൽ തന്നെ ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകട്ടെ. ഇന്നത്തെ ഖുത്ബയിൽ സൂചിപ്പിച്ച രണ്ടാമത്തെ പോയിന്റ്, അല്ലാഹ് ഖുർആൻ പറയുന്നുണ്ട്, വഅത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ. ഹജ്ജും ഉംറയും നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി സമ്പൂർണ്ണമായി ചെയ്തോളി. അപ്പൊ മറ്റു ഇബാദത്തൊന്നും അള്ളാഹ്ക്കുള്ളതല്ല. എന്തേ ഹജ്ജ് ഉംറ മാത്രമാണ് അള്ളാഹ്ക്കുള്ളത്? എന്തുകൊണ്ടാണ് കാരണം എന്നറിയോ നിങ്ങൾക്ക്? മറ്റുള്ള ഇബാദത്തുകളെ അപേക്ഷിച്ച് ഹജ്ജും ഉംറയും കൂടുതൽ റിയാഉം സുംഅത്തും കടന്നു വരാനുള്ള സാധ്യത കൂടുതലാണ്. പലരും ഹജ്ജിന് പോകുന്നത് പേരെടുക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രല്ല, പലപ്പോഴും ചില ഹജ്ജാജിമാരുടെ ബഅദുൽ ഹുജ്ജാജ്, ചില ഹജ്ജാജിമാരുടെ കാട്ടിക്കൂട്ടൽ കണ്ടാൽ അതിന് ഉംറക്ക് പോകുകയാണെങ്കിലും ശരി, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത് മുതൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നത് മുതൽ പിന്നെ കഅബം തവാഫ് ചെയ്യുന്നത് മുതൽ മുഴുവനും സെൽഫിയാണ്, മുഴുവനും വീഡിയോസാണ്, മുഴുവനും ഫോട്ടോ എടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എത്രത്തോളം യഅ്തനൂന ബിതസ്വീരി ഹാലാത്തിയുടെ ഓരോ ഘട്ടങ്ങൾ അവർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അശദ്ദ മിൻ ഇഅ്തിനാഇഹിം ബിഉമൂരിൽ മനാസിക്, ഹജ്ജിന്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിഗണിക്കുന്നതിനേക്കാളും കൂടുതൽ പരിഗണനയും ശ്രദ്ധയും ഫോട്ടോ എടുക്കുന്നതിന് കൊടുക്കുന്ന ദുഃഖകരമായ കാഴ്ച ഇന്നവിടെ പോയാൽ കാണാം. ഒക്കെ സെൽഫി എടുക്കുകയാണ്. ഒട്ടുമിക്കവരുടെ തവാഫും ശരിയാകണം. തവാഫിനൊക്കെ എത്ര നിബന്ധനകളുണ്ട്. ഹജ്ജ് തവാഫ് ചെയ്യുന്നിടത്തൊക്കെ എത്ര എത്ര ഷർത്തുകളുണ്ട്, നിബന്ധനകളുണ്ട്. ഇതൊന്നും പാലിക്കാതെ അങ്ങനെ പോകാണ്. കഅബ നമ്മുടെ ശരീരത്തിന്റെ ഇടതുഭാഗത്താക്കിയിട്ട് നടക്കണമെന്നാ പലരും അങ്ങനെ പോകാണ്. ചിലപ്പോ വടക്കോട്ടേക്കാരൻ, ചിലപ്പോ തെക്കോട്ടേക്കാരൻ, യാതൊരു നിയമങ്ങളും പാലിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, സഫയും മർവയും മിൻ ശആഇരില്ലാ, അതൊക്കെ അള്ളാഹുവിന്റെ അടയാളങ്ങളിൽ പെട്ടതല്ലേ? എത്ര എത്ര ചരിത്രങ്ങളാണ് സഫക്കും മർവക്കും ഒക്കെ വിളിച്ചു പറയാനുള്ളത്. അതൊക്കെ കാണാനും പോകാനും സഅ ചെയ്യാനും തവാഫ് ചെയ്യാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. പിന്നെ ചില ആളുകളുണ്ട് ഹജ്ജിന്റെ ഖാദിമീകളാണെന്നൊക്കെ പറയും, ഹജ്ജാജിമാർക്ക് ഖിദ്മത്ത് ചെയ്യുകയാണെന്നൊക്കെ പറയും. ഹജ്ജിന്റെ പേരിൽ സമ്പത്ത് വാരിക്കൂട്ടലാണ് അവരുടെ ലക്ഷ്യം, അവർക്ക് ദുന്യാവാണ് ലക്ഷ്യം. അങ്ങനെ ഹജ്ജിന്റെ ഹജ്ജിന്റെ പേരിൽ കൊള്ള നടത്തുന്ന ആളുകളുണ്ട്. എത്ര മോശമാണിത്. വല്ലാഹു ഇൻദഹു ഹുസ്നു സവാബ്. ഉടമയായ റബ്ബിന്റെ അടുക്കൽ മക്കളെ നല്ല പ്രതിഫലമുണ്ട്. ആഖിറമാണ് ലക്ഷ്യം വെക്കേണ്ടത്. വഇലൈഹിൽ മർജിഉ വൽ മആബ്, അവനിലേക്കാണ് മടക്കം, അവനിലേക്കാണ് ചെന്നു ചേരാനുള്ളത് എന്ന ബോധം വിശ്വാസികളായ നമുക്കുണ്ടാവണം. അള്ളാഹു സമീപ ഭാവിയിൽ തന്നെ മഖ്ബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ് ഉംറ സിയാറത്തിന് നമുക്കെല്ലാവർക്കും അവസരങ്ങൾ നൽകട്ടെ. നമ്മുടെ നാട്ടിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, വേണ്ടപ്പെട്ടവരിൽ നിന്ന് ഹജ്ജിന് പുറപ്പെട്ടവർ മഖ്ബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ് ഉംറ സിയാറത്തിന് അള്ളാഹു അവർക്ക് അവസരങ്ങൾ നൽകട്ടെ. ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ കൃത്യമായി നിർവഹിക്കാൻ അള്ളാഹു തആല അവർക്ക് തൗഫീഖ് നൽകട്ടെ.